ഉൽപ്പത്തി മുപ്പത്തിയൊൻപത് രണ്ട്. യഹോവ യോസേഫിനോട് കൂടെയുണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി. യാക്കോബിൻ്റെ മക്കളിൽ യാക്കോബിന് പ്രിയനായിരുന്ന യോസേഫിനെ തൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ സഹോദരന്മാർ ചതിച്ച് മിസ്രയീമ്യർക്ക് വിറ്റുകളഞ്ഞു. പോത്തിഫർ എന്ന മിസ്രയീമ്യൻ്റെ ഭവനത്തിൽ യോസേഫ് ഒരു ബാല്യക്കാരനായി ചെന്നു. തന്നെ ഏൽപ്പിച്ച ജോലികളിൽ യോസേഫ് വിശ്വസ്തനായിരുന്നു, കൃതാർത്ഥനായിരുന്നു. തൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ അപ്പനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവനായി സഹോദരന്മാർക്ക് അസൂയ തോന്നത്തക്ക രീതിയിൽ യോസേഫ് പിതാവിനാൽ സ്നേഹിക്കപ്പെട്ടു. അങ്ങനെ ജീവിച്ച യോസേഫ് ഒരു മിസ്രയീമ്യൻ്റെ വീട്ടിൽ ദാസനായി തീരേണ്ടി വന്നു. പക്ഷേ യോസേഫ് ചെയ്തതിലെല്ലാം ദൈവം അവന് ജയം നൽകി, അവനെ കൃതാർത്ഥനാക്കി നിലനിർത്തി. അതുകൊണ്ട് തന്നെ അവൻ്റെ യജമാനൻ അവന് ജോലിക്കയറ്റം നൽകി മിസ്രയീമിലെ രണ്ടാമനാക്കി തീർത്തു. നമുക്കുള്ളതിൽ, ദൈവം നമുക്ക് തന്നിട്ടുള്ളതിൽ, തരാതിരിക്കുന്നതിൽ, നമുക്കുള്ള അനുഗ്രഹങ്ങളിൽ ഇല്ലാത്തവയിലൊക്കെ നമുക്ക് സ്തോത്രം പറയുവാൻ കഴിഞ്ഞാൽ, ദൈവത്തിന് സകലത്തിനും മഹത്വം കരയേറ്റാൻ സാധിച്ചാൽ ദൈവാനുഗ്രഹം നമ്മെ തേടിയെത്തും. അപ്പോസ്തല പ്രവർത്തികൾ പന്ത്രണ്ട് ആറ്. പത്രോസ് രണ്ടു ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. പത്രോസിനെ കൊല്ലാനുള്ള താല്പര്യത്തോടെയാണ് ഹെരോദ രാജാവ് പത്രോസിനെ പിടിച്ച് തടവിലാക്കിയത്. രണ്ടു ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായിട്ടും കാരാഗൃഹത്തിൽ പടയാളികളുടെ നടുവിലായിട്ടും പത്രോസ് സുഖമായി ഉറങ്ങി. കൃതാർത്ഥനായി തന്നെ ഉറങ്ങിക്കാണണം. നമ്മുടെ മനസ്സ് ഇടിഞ്ഞു പോയാൽ ഉറങ്ങുവാൻ പ്രയാസമാണല്ലോ. തൻ്റെ നാഥനു വേണ്ടി മരിക്കുന്നതിൽ യാതൊരു പ്രയാസവുമില്ലാതെ പത്രോസ് സുഖമായി ഉറങ്ങി. ദൈവസാന്നിധ്യം, പരിശുദ്ധാത്മ നിറവ് പത്രോസിനെ ശക്തനാക്കി, കൃതാർത്ഥനാക്കി. നമ്മുടെ ജീവിത സാഹചര്യം എന്തായാലും അതിൻ്റെ മധ്യത്തിൽ നമുക്കും കൃതാർത്ഥരായി ജീവിക്കുവാൻ സാധിക്കും. അത് നാമും യേശുവുമായുള്ള ബന്ധത്തിൻ്റെ തീവ്രത പോലെയായിരിക്കും. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന ഉറപ്പ്, ധൈര്യം നമ്മെ ശക്തീകരിക്കും. എല്ലാ ജീവിത സാഹചര്യങ്ങളിലും കർത്താവിലുള്ള സ്വസ്ഥതയും സമാധാനവും അനുഭവിക്കുവാൻ നമുക്കിടയാവട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, കൃതാർത്ഥരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.